Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഏകാദശി വ്ലോഗാണ്. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ എണീറ്റ് കുളിച്ച് ഫ്രഷായി. അച്ഛനാണെങ്കിൽ മോർണിംഗ് അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊടുന്ന ചന്ദനമൊക്കെ തൊട്ടു. പിന്നെ ഏകാദശി ആയതുകൊണ്ട് കുളിച്ച് ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ തീർത്ഥം കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തീർത്ഥം ഞാനെടുത്ത് കുറച്ച് കുടിച്ചു. അപ്പോൾ ഇന്ന് ഫുൾ വെജിറ്റേറിയൻ ആയിരിക്കും. അതുപോലെ തന്നെ അരിഭക്ഷണം ഒന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ പതിവ് പോലെ കുളിച്ച കാരണം മുടി ഉണക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉമർത്ത് ഫാനിൻ്റെ അടിയിൽ നിന്നിട്ട് ഇങ്ങനെ വേരെടുത്ത് വേരെടുത്ത് ഉണക്കുകയാണ് കേട്ടോ. ഞാൻ നനഞ്ഞ മുടിയിൽ കോമ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഒട്ടും നിവർത്തിയില്ലെങ്കിൽ മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കെട്ടൊക്കെ കളഞ്ഞ് ഇങ്ങനെ വേരെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ മുടി ഉണങ്ങി കിട്ടും. ഞാൻ മുടി വേരെടുക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവണ ഒരേ ഒരാൾ കുക്കുവാണ് കേട്ടോ. കുക്കും ഞാനും കൂടിയിട്ട് ഒരുമിച്ചാണ് മുടി വേരെടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്ത് കാഴ്ചയൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇത് അമ്മ എന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കൊള്ളിയുടെ കറിയായിരുന്നു, അതുപോലെ തന്നെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് അരിഭക്ഷണം ഒന്നും കഴിക്കില്ല. അപ്പോൾ ചപ്പാത്തിയായിരുന്നു രാവിലെ തന്നെ. പിന്നെ എനിക്ക് ഈ ഒരു കൊള്ളിക്കറി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അത് കാരണം ഞാൻ ഒറ്റ ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യമായിട്ട് ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ അച്ഛനും അമ്മോടും. അച്ഛനും അമ്മയും അപ്പുറത്തിരിക്കുന്നുണ്ട്, അച്ഛൻ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ട്, അമ്മ എൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ കാര്യമായിട്ട് എന്തൊക്കെയോ ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിൽ പോയപ്പോൾ അമ്മ ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഉച്ചത്തേക്ക് എന്തായിരുന്നു, കാവത്തുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു, എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കഞ്ഞിയും പുഴുക്കാണ് ഉച്ചയ്ക്ക്, അതായത് ഗോതമ്പിൻ്റെ കഞ്ഞിയും അതുപോലെ തന്നെ പുഴുക്കാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. കാരണം നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൽ പോകാനായിട്ട്. നമ്മളെല്ലാ കൊല്ലം ഏകാദശിക്ക് പറ്റുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഈ മൂക്ക് പൊത്തിരിക്കണേന്നറിയോ? ഞാൻ മൂക്കിലൊരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സ്, നമ്മുടെ നോസിലുണ്ടാകുന്ന ഹെയർ, അതൊക്കെ റിമൂവ് ആയി പോകാനുള്ളൊരു എന്തോ ഒരു സംഭവമാണ്. ഇങ്ങനെ ഒട്ടിച്ചിട്ട് പീൽ ഓഫ് ചെയ്യണ സംഭവമാണ് കേട്ടോ. ഞാനിത് മിനീസോന്ന് മേടിച്ചതാണ്. പക്ഷെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എൻ്റെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ അതിലിങ്ങനെ നിറഞ്ഞ് നിൽക്കണത് കേട്ടോ. ഹെയർ അടക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് അത് പോരുന്നുണ്ടായിരുന്നു ബ്ലാക്ക് ഹെഡ്സൊക്കെ. അപ്പോഴേക്കും ഞാൻ അതാ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോകണ്ടേ. അപ്പം ഞാൻ എൻ്റെ പുതിയ സെറ്റ് മുണ്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് ചെറിയ ബോർഡറിൽ വരുന്ന ഒരു കര വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതെൻ്റെ പുതിയ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ചെറിയ ബോർഡറിലുള്ള സെറ്റ് മുണ്ട് എടുക്കുന്നത്. പിന്നെ ബ്ലൗസ് റെഡിമെയ്ഡാണ്. ഞാൻ തലേ ദിവസം പോയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വിട്ടുപോയി. എൻ്റെ അടുത്താണെങ്കിൽ ബ്ലാക്ക് ബ്ലൗസ് ഇല്ല കേട്ടോ. പിന്നെ കുപ്പിവള പുതിയത് മേടിച്ചു. കാരണം എൻ്റെ അടുത്തുള്ള കുപ്പികളൊക്കെ കുറേയൊക്കെ പൊട്ടിപ്പോയിട്ടോ. പിന്നെ എനിക്ക് ഈ ഒരു എന്താ പറയുക കറക്റ്റ് ബ്ലാക്ക് നല്ല കറുത്തിരിക്കുന്ന കുപ്പികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ കയ്യിൽ കഴിച്ചേനാണ്. പിന്നെ ഞാനൊരു സിമ്പിളായിട്ടുള്ള എൻ്റെ ഗോൾഡ് മാല ഇട്ടിട്ടുണ്ട്. പിന്നെ കമ്മൽ വെച്ച് തന്ന ഗോൾഡിൻ്റെ കമ്മലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി മേക്കപ്പ് ചെയ്യാം. മേക്കപ്പായിട്ട് കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. ആദ്യം ഞാൻ ലിപ് ലൈനർ ഒന്ന് വരച്ചു കൊടുത്തു. ഇപ്പം ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ലിപ് ലൈനർ ഇട്ടതിന് ശേഷമാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറുള്ളത് കേട്ടോ. എന്തോ എനിക്കിപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. എനിക്ക് പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് ഭയങ്കര ഒരു അഡിക്ഷൻ ആയിട്ടിരിക്കും. എന്തായാലും ലിപ്സ്റ്റിക്ക് ഇടാം. ലിപ്സ്റ്റിക്ക് ഞാൻ ഫേസസ് കാനഡയുടെ ഏതോ ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് കുറേ പേര് ചോദിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ബോട്ടിലിൽ ഷെയ്ഡില്ല, അതുകൊണ്ട് എനിക്ക് ഷെയ്ഡ് അറിയില്ല. എനിക്കിത് PR ആയിട്ട് കിട്ടിയതാണ്. ഒരു വൺ ഇയർ ആയിട്ടുണ്ട് ഏകദേശം കിട്ടിയിട്ട്. അതിൻ്റെ ബോക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കും കേട്ടോ, ആ ഒരു കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഐലൈനറാണ് കേട്ടോ എഴുതുന്നത്. പിന്നെ കാജലും, LI18-ൻ്റെ ഐലൈനറും അതുപോലെ തന്നെ NYBയുടെ കാജലാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ താഴ്ത്തും മേലെ എഴുതി കൊടുത്തു കേട്ടോ. ഞാൻ അങ്ങനെ താഴ്ത്തും മേലെയും എന്നും എഴുതില്ല. ഞാൻ അമ്പലത്തേക്ക് പോകുമ്പോൾ മാത്രമാണ് എപ്പോഴും താഴ്ത്ത് എഴുതാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സാധാരണ മേലെ മാത്രം എഴുതിയിട്ട് പോകാറുള്ളൂ ചെയ്യാറ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് പൊട്ട് വെച്ച് കൊടുത്തു കേട്ടോ ഐടെക്സിൻ്റെ. അതിനുശേഷം ഞാൻ തലേ ദിവസം പുറത്ത് പോയിട്ട് വരുമ്പോൾ മുല്ലപ്പൂ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ മുല്ലപ്പൂ ഇടുന്നത് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എനിക്ക് പറ്റുന്നിടത്തോളം ഇടാറുണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ മുല്ലപ്പൂ. അപ്പം ഞാൻ മുല്ലപ്പൂ വെച്ച് കൊടുത്തു. പിന്നെ എൻ്റെ ഹെയർ വളരുന്നില്ല വളരുന്നില്ല എന്ന് കുറേ പേര് പറഞ്ഞിരുന്നു. പക്ഷേ വളർന്ന് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ ട്രീറ്റ്മെൻറ്റിന് ശേഷം കേട്ടോ. എന്തായാലും ഇതാണ് സിമ്പിളായിട്ടുള്ള മേക്കപ്പ്. ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഐലൈനർ, കാജൽ, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ചന്ദനം തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ അമ്പലത്തിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ ചന്ദനം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു സെറ്റ് മുണ്ട് എനിക്ക് നല്ല ഇഷ്ടമായി. ഈ ഒരു ചെറിയൊരു ബോർഡറിൽ സിമ്പിളായിട്ടുള്ള ബോർഡറിൽ വരുന്നൊരു സെറ്റ് മുണ്ട് കേട്ടോ. എനിക്കിഷ്ടമായി. ഞാനിങ്ങനെ അതിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഞങ്ങൾ ഇതാ 4 പേരുണ്ട്. ഈ ഒരു ചേച്ചി വന്നിട്ടുണ്ടെങ്കിൽ കളരി പഠിക്കാൻ വന്നതാണ് കേട്ടോ ഒരു 2 വീക്സിന്. അപ്പം നമ്മുടെ വീട്ടിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ ഗുരുവായൂരെത്തി പടിഞ്ഞാറ് നടയിൽ നമ്മൾ ഓട്ടോ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ തിരക്ക് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഉള്ളത്തെ കാര്യം പറയണ്ടല്ലോ, ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്വാസം മുട്ടിട്ടോ അങ്ങനെ തിരക്കായിരുന്നു. ഉന്തും തള്ളൊക്കെ ആയിട്ട് നമ്മൾ ഏറ്റവും ഉള്ളിലേക്ക് കയറിയില്ല, നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഉന്തും തള്ളൊക്കെ ആയിട്ട് മുടി പിടിച്ച് വലിക്കലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് നീളം കൂടിയ മുടിയായ കാരണം അമ്മയുടെ മുടി പിടിച്ച് വലിക്കലൊക്കെ ആയിരുന്നു. എൻ്റെ സാരിയാണ് അഴിഞ്ഞു പോകാൻ നിന്നത്. അത്രയ്ക്ക് തിരക്കിലിങ്ങനെ പിടിച്ച് വലിക്കാണ് കേട്ടോ എല്ലാവരും. എന്തായാലും നമ്മൾ തൊഴുത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ തിരക്ക് കാണുന്നത്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും ഉന്തും തള്ളും വീഴലൊക്കെ ആയിരുന്നു. എന്തായാലും തൊഴുത് ഇറങ്ങി ഒരു ജീരക സോഡയും കുടിച്ച് നമ്മളിതാ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ടുണ്ട് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. വീട്ടിൽ പോയപ്പോൾ ഇതാ ഞാൻ കുറച്ച് നേരം എനിക്ക് സ്റ്റിച്ച് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ലഞ്ച് കഴിക്കാനിരുന്നത്. ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഇന്ന് കഞ്ഞിയാണ്, ഗോതമ്പിൻ്റെ കഞ്ഞിയും അതുപോലെ തന്നെ പുഴുക്കായിരുന്നു കേട്ടോ. പയറും ചേമ്പും പിന്നെ കാവത്തും അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ടുള്ളൊരു പുഴുക്കായിരുന്നു. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആ ചേച്ചിക്ക് എരിവ് അധികം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എരി കുറച്ചിട്ടാണ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എരിവും ഉപ്പൊക്കെ ഉള്ള കറിയാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഒരു ചെറിയൊരു മടി ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എന്നാലും കുറച്ചൊക്കെ കഴിച്ചു. അതിനുശേഷം വൈകിട്ട് നമ്മൾ ഏകാദശി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ട് ഗുരുവായൂർ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഫുൾ ഗോൾഡ് എൻ്റെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൺലി മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും മാത്രമേ ഉള്ളൂ. കാരണം നല്ല തിരക്കുണ്ടല്ലോ, രാവിലെ തന്നെ പോയപ്പോൾ മതിയായി. അപ്പം ഞാൻ കഴിച്ചതിനും മാലയും ഒക്കെ മാറ്റിയിട്ടോ, കമ്മലൊക്കെ മാറ്റി. നമ്മൾ പോണ സമയം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 9:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോണത് രാത്രി. അങ്ങനെ പോണ വഴിയിലൊരു പള്ളിയിൽ ഫ്രണ്ടിൽ സ്റ്റോളൊക്കെ ഉണ്ട് കേട്ടോ ക്രിസ്മസിൻ്റെ. അപ്പോൾ അതൊക്കെ നോക്കിയതായിരുന്നു ഞാൻ. അവിടെ എത്തിയപ്പോൾ പിന്നെ പറയണ്ട, അതിനും തിരക്ക്. നമ്മളൊരു 1.5 കിലോമീറ്റർ നീക്കിയിട്ടാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ ചെയ്തത്. അത്രയ്ക്ക് തിരക്കായിരുന്നു. പിന്നെ ദാ ഈ റൈഡൊക്കെ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വട്ടം കയറിയിട്ടുള്ളൂ. ഇനി കയറില്ല എന്ന് ഞാൻ ഒരു ഉറപ്പിച്ച ഒരു കാര്യമാണ് കേട്ടോ, ആ ഒരു റൈഡിൽ ഞാൻ കയറില്ല എന്ന്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൈഡാണ് കേട്ടോ. ബ്രേക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു റൈഡാണ്. ഞാൻ എല്ലാ വട്ടവും ഏകാദശിക്ക് കയറാറുള്ളത് ഈ ഒരു റൈഡിലാണ് കേട്ടോ. എല്ലാ കൊല്ലവും ചേച്ചിയുടെ ഒപ്പമാണ് കയറാറുള്ളത്. പക്ഷേ ചേച്ചി ഇപ്പോൾ 2 കൊല്ലമായിട്ടില്ലാത്തതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം ഞാൻ ഒറ്റയ്ക്കാണ് കയറിയത്. ഈ കൊല്ലം എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കിട്ടിയിട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ എത്തിയപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവനുണ്ടെങ്കിൽ അവൻ്റെ കൂടെ കയറാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കയറാമെന്ന് വെച്ചിട്ടോ. കാരണം ഞങ്ങൾ 7th തൊട്ടിട്ടേ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ ട്യൂഷനിൽ. പിന്നെ ഞങ്ങളൊരു ഫാമിലി മെമ്പർ പോലെയാണ്. അപ്പോൾ അവൻ്റെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അവന് ഭയങ്കര പേടിയായിരുന്നു. ഈ പറയുന്ന ആൾ വഞ്ചിയിൽ കയറിയിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിലവന് ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ട റൈഡാണ്. ഇതിൽ ഞാൻ എവിടെയാണ് നിങ്ങൾ കണ്ടുപിടിച്ചോ? ഇതിൽ ആ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ആ ഒരു കളറിൽ വരുന്ന ഒരു ചെയറിൽ ഞാൻ ഇരിക്കുന്നുണ്ട്. എൻ്റെ വയലറ്റ് ഡ്രസ്സും പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട്. അതൊരു എനിക്ക് തോന്നുന്നു 10-15 മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ ഫോൺ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഫോൺ കണ്ടപ്പോൾ ഒരു വിക്ടറി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൽ കേട്ടോ. എന്തായാലും അതിന് ശേഷം ഞാൻ ഇതാ ഈ ഒരു ഡ്രാഗൺ ട്രെയിനിൽ കയറാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 3-4 കൊല്ലം മുൻപ് ഞാനിതിൽ കയറിയിട്ടുണ്ട് ഡ്രാഗൺ ട്രെയിനിൽ. പിന്നെ ഞാൻ കയറിയിട്ടില്ല. പിന്നെ എപ്പോഴും ബ്രേക്ക് ഡാൻസിലാണ് കയറാറുള്ളത്. എന്തായാലും ഇപ്രാവശ്യം കയറണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറി ഫ്രണ്ട് സീറ്റിൽ എനിക്ക് ഇത് കിട്ടിയിട്ട്, ഫ്രണ്ട് സീറ്റാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല കയറിയത്, ഞാൻ അമ്മേനെയും അച്ഛനെയും പിടിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ഏറ്റവും ലാസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഇങ്ങനെ റൈഡിലൊന്നും കയറാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ കയറാം, കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനിതിൽ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അവർ ഏറ്റവും ബാക്കിൽ, ഞാൻ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അത്രയ്ക്ക് എന്താ പറയുക, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയ കുട്ടികളൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടി ഫുഡിലോട്ട് ഞാൻ കടന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഫുഡും ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കോളിഫ്ലവർ കഴിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് കോളിഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിൽ ആ ഒരു ചട്നി എനിക്കിഷ്ടമല്ല. എന്നാലും ഞാൻ പറയാനായിട്ട് മുൻപേ അവരത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, കഴിച്ചല്ലേ പറ്റൂ, അത് കഴിച്ചു. അതിനുശേഷം ദാ കുൽക്കി സർബത്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പാഷൻ ഫ്രൂട്ടിൻ്റെ കുൽക്കി സർബത്ത് കുടിച്ചു കേട്ടോ. അതിനുശേഷം ദാ നെക്സ്റ്റ് ഐറ്റം പൊട്ടാറ്റോ ഫ്രൈ ആയിരുന്നു. അത് കുഴപ്പമില്ല, പക്ഷേ 70 റുപ്പീസിന് വേർത്തല്ലാന്ന് തോന്നി കേട്ടോ. കോളിഫ്ലവർ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ ഇതെനിക്ക് അത്ര ടേസ്റ്റൊന്നും ഇഷ്ടമായില്ല.
ചൂടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. അതിനുശേഷം ദാ ഈ ഒരു കടലൊക്കെ ഇട്ട ഒരു മസാല ഉണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ഛനമ്മയൊക്കെ ഞാനിങ്ങനെ കഴിക്കണ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഫുഡാണ് മെയിൻ, അപ്പോൾ അത് കഴിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ എന്ത് കഴിക്കുന്നു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൊട്ട് മുൻപിലെ ഐസ്ക്രീമിൻ്റെ സ്റ്റാൾ കണ്ടത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഐസ്ക്രീം അങ്ങോട്ട് മേടിച്ചു. ഞാൻ മാംഗോ ബാറാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതും കഴിച്ച് ഞാൻ എൻ്റെ കസിന് വേണ്ടിയിട്ടുള്ള ഒരു ടോയും മേടിച്ചിട്ട് ഞാൻ തിരിച്ച് പോയിട്ട് വീട്ടിലേക്ക്. അന്നത്തെ ദിവസം പിന്നെ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. കാരണം ടയേർഡായിരുന്നു, ഇത്രയധികം ഫുഡ് കഴിച്ചു, പിന്നെ റൈഡിലൊക്കെ കയറി ടയേർഡായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ ഈവനിങ് വീണ്ടും പോയി, ഞാനും ആ ഒരു ചേച്ചിയും കൂടിയിട്ട് നമ്മൾ യന്ത്ര ഊഞ്ഞാലിൽ കയറിയിട്ടോ. ഓ അടിപൊളിയായിരുന്നു. പക്ഷെ ഞാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് ഞാനൊന്ന് കണ്ണ് തുറന്ന് വീഡിയോ എടുത്തത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എൻ്റെ ഫേസിൽ നിങ്ങൾ എന്നെ ടെൻഷനൊന്നും കാണുന്നില്ലല്ലോ അല്ലേ. എന്തായാലും ഇക്കൊല്ലത്തെ ഏകാദശി അടിച്ചു പൊളിച്ചു കേട്ടോ. എന്തായാലും അങ്ങനെ ഗുരുവായൂർ ഏകാദശിയും കഴിഞ്ഞു. നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ഏകാദശി വ്ലോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.